Uppummulakum പരമ്പരയുടെ ചിത്രീകരണത്തിനിടയിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പ്രമുഖ നടിയുടെ പരാതിക്ക് പിന്നാലെ എസ് പി ശ്രീകുമാറിന്റെയും ബിജു സോപാനത്തിന്റെയുമെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമായിരിക്കാം ചിലപ്പോൾ ഈ നടിയുടെയും പരാതി അന്വേഷിക്കുക എന്നായിരുന്നു പിന്നീട് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഉപ്പും മുളകും പരമ്പരയിലെ മറ്റു താരങ്ങളുടെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു മലയാളികളെല്ലാവരും. എങ്കിലും പരമ്പരയിൽ എസ് പി ശ്രീകുമാറിന്റെ ഭാര്യയായി അഭിനയിക്കുന്ന ഗൗരി ഉണ്ണിമായ മാത്രമാണ് ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരണമറിയിച്ച് എത്തിയിട്ടുണ്ടായിരുന്നത്. പരാതിക്കാരുടെ പേര് ഒരിക്കലും പുറത്തു വരികയേയില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. എങ്കിലും ആരാധകരെല്ലാവരും നിരവധി പേരുടെ പേരുകളാണ് സംശയമറിയിച്ച് എത്തിയത്. ജൂഹി ആയിരിക്കുമോ, ശിവാനി ആയിരിക്കുമോ, നിഷ സാരംഗ് ആയിരിക്കുമോ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ സംശയം. ഈ മൂന്ന് സ്ത്രീകൾ മാത്രമാണ് ഉപ്പും മുളകും പരമ്പരയിൽ പ്രമുഖ നടി എന്ന് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മൂവരിൽ ആരായിരിക്കും എന്നാണ് ആരാധകരുടെ ചോദ്യം. എന്നാൽ ഈ മൂന്ന് പേരായിരിക്കില്ല എന്നും ആരാധകർ പറയുന്നു. കാരണം കഴിഞ്ഞ ഒമ്പത് വർഷത്തോളമായിട്ടുള്ള നീണ്ട പരിചയമാണ്. ഒരിക്കലും അവർക്ക് ഈ മൂന്ന് നടിമാരോട് അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്ന് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നു. സീരിയലിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് കാരവാനിൽ വസ്ത്രം മാറുന്നതിനിടയിൽ ഒരു നടൻ വസ്ത്രം മാറുന്നതിനിടയിൽ ഫോട്ടോ എടുത്തു എന്നും മറ്റൊരു നടൻ ഭീഷണിപ്പെടുത്തിയെന്നുമായിരുന്നു പ്രമുഖ നടിയുടെ പരാതി. ഈ പരാതിക്ക് പിന്നാലെയാണ് നടൻ ബിജു സോപാനത്തിന്റെയും എസ് പി ശ്രീകുമാറിന്റെയുമെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്നാൽ ഇതുവരെയായിട്ടും ബിജു സോപാനമോ എസ് പി ശ്രീകുമാറിനോ ഇതിനെക്കുറിച്ചൊരു പ്രതികരണം അറിയിച്ചും എത്തിയിട്ടില്ല. അതേസമയം പരമ്പരയിൽ നിന്നും ജൂഹി പിന്മാറിയിട്ടുണ്ട് എന്നൊക്കെയാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്നാൽ ഇതിൽ എത്രമാത്രം സത്യമുണ്ട് എന്ന് ഇതുവരെയായിട്ടും ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇതിനു മുൻപും പരമ്പരയിൽ നിന്നും ജൂഹി പിന്മാറിയിട്ടുണ്ട്. പിന്നീട് പുതിയൊരു സീസൺ ആരംഭിച്ചപ്പോഴാണ് ജൂഹി പരമ്പരയിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. ജൂഹി പരമ്പരയിൽ നിന്നും പിന്മാറി എന്നുള്ളതിന് തെളിവുകളൊന്നുമില്ല. ആരാധകരുടെ സംശയങ്ങൾ മാത്രമാണ്. സത്യാവസ്ഥകൾ അറിയാതെ വിശ്വസിക്കാതിരിക്കുക.